കോട്ടണിൽ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട് നമ്മുടെ Fablines-ൽ. അപ്പോൾ നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത് അതൊക്കെ മേലെ എന്ന് പറയില്ല, നമ്മളൊരു ലെവലിൽ ഹൈ ആയ ഒരു പ്രീമിയം ഐറ്റമാണ്. അതായത് ഒരു മസ്ലിൻ ഫിനിഷിലേക്ക് വരുന്ന പ്യുവർ കോട്ടൺ ആണ്. പ്യുവർ കോട്ടൺ, പ്യുവർ പ്രീമിയം കോട്ടണിൽ digital print ചെയ്തിരിക്കുന്ന ഒരു ഫാബ്രിക് ആണെന്ന് കാണാൻ പോകുന്നത്. ഇങ്ങനെ വരുന്നു. ഒരു 80 റുപ്പീസ് ഓൺവേർഡ്സ് ഉള്ള കോട്ടൺ ഫാബ്രിക് നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. കാംബ്രിക് കോട്ടൺ 120-ൽ അവൈലബിൾ ആണ്. ഇന്ന് കാണുന്നത് നമ്മളൊരു മസ്ലിൻ ഫിനിഷിങ്ങിൽ സ്മൂത്ത് ഫിനിഷിങ്ങിലേക്ക് വരുന്ന digital print ചെയ്തിരിക്കുന്ന കോട്ടൺ ആണ്. അതിൽ ഒരുപാട് വെറൈറ്റി പ്രിന്റ്സ് വന്നിട്ടുണ്ട്. 280 റുപ്പീസ് പെർ മീറ്റർ, 280 രൂപയാണ് മീറ്റർ റേറ്റ് വരുന്നത്. അപ്പോൾ ഇത്രയും ഒരു റേറ്റ് ഉള്ള ഫാബ്രിക് കോട്ടണിൽ എന്താണെന്ന് ചിന്തിക്കുന്നവർക്ക് ഇത് അത്രയും ഒരു വെറൈറ്റി ഐറ്റമാണ്. നിങ്ങൾക്ക് മനസ്സിലാവും. അത് ആ ഫാബ്രിക്കിൻ്റെ ഒരു ഫിനിഷിങ് നിങ്ങൾക്ക് ഫീൽ ചെയ്താൽ മനസ്സിലാവും. അതങ്ങനെ വരുന്നു. വളരെ കംഫർട്ടബിളായി നമ്മൾ ഒരു പ്രീമിയം റെഡിമെയ്ഡ്സിലൊക്കെ വരുന്ന ആ ഒരു ഫാബ്രിക്കാണ് ഇന്ന് റണ്ണിങ് മെറ്റീരിയലായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. അതങ്ങനെ വരുന്നു. നെക്സ്റ്റ്, അതായത് നമ്മൾ നല്ല നല്ല പ്രിന്റുകൾ ആ ഒരു മസ്ലിൻ ഫിനിഷിൽ വരുന്ന നമ്മൾ അതിൽ വന്ന് ഫൈനസ്റ്റ് ഫോം ഓഫ് കോട്ടൺ ഇല്ലേ, അതിൽ വന്നിരിക്കുന്നതാണ്. 280 റുപ്പീസ് പെർ മീറ്റർ, 280 രൂപ മീറ്റർ റേറ്റ്.